അതായത് ഒക്ടോബർ ഫസ്റ്റ് തൊട്ടിട്ട് ചെയ്യുന്ന പുതുതായിട്ട് solar വെക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാവരെയും തന്നെ ഒരുപോലെ ബാധിക്കും.
ആ.
ജൂലൈ എയ്ത്ത് നയൻത്ത് ടെൻത്ത് ഈ ദിവസങ്ങളിലായിട്ട് നമുക്കിതിൻ്റെ പബ്ലിക് ഹിയറിംഗ് ഉണ്ട്.
ഉം. ഓ, ആ, അല്ലെങ്കിൽ പതിനയ്യായിരം ആ ഒരു ലെവലിലേക്ക് വരേണ്ട സാധനമാണ് നമുക്ക് പത്ത് നാനൂറ് രൂപയിൽ കുറയ്ക്കാൻ പറ്റിയത്. അത് ആ
ഈ നിലവിലെ സിസ്റ്റം യാതൊരുവിധ മാറ്റങ്ങളും ഇല്ലാതെ നമുക്ക് ഹൈബ്രിഡ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം.
ച- ആ, ഓ ആണല്ലേ?
അപ്പോൾ അതിൻ്റെ വാറണ്ടി വരുന്നത് പത്ത് കൊല്ലമല്ല, എൻഫേസിന് മാത്രം പതിനഞ്ച് കൊല്ലമാണ് അവർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ, ആണോ?
അതെ അതെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. നോക്കിയാൽ നമ്മുടെ solar വെച്ചിട്ട് ഇപ്പം ആറ് മാസമായി കേട്ടോ. ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് സോളാറിന് കുറേ ന്യൂസ് കേൾക്കുന്നുണ്ട്, ഇത് solar നിർത്താൻ പോവാണ്, അല്ലെങ്കിൽ ഒക്ടോബറോടുകൂടി ഇത് നിർത്തും, അത് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് വേറെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ നിജസ്ഥിതിയെന്നും പുതുതായിട്ട് എന്തൊക്കെയാണ് ടെക്നോളജി വന്നിരിക്കുന്നതെന്നും പുതിയ ഇന്നോവേഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ, അതുപോലെ തന്നെ എൻ്റെ സോളാറിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് solar വെക്കാൻ താല്പര്യമുള്ള ഫ്രണ്ട്സിനെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്തേക്ക്, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തേക്ക്, കാരണം എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കൂടെ അഭിനന്ദും ആകാശമുണ്ട്.
നമസ്കാരം.
രണ്ടുപേരും അഫ്ര എഞ്ചിനീയേഴ്സാണ്. നമ്മുടെ solar വെച്ചത് ഇവരുടെ ടീമാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, സംഗതി നല്ലതാണ്, അടിപൊളിയാണ് എല്ലാം കൊണ്ട്.
എല്ലാം കൊണ്ടും ഓക്കെയാണ്.
കാരണം നമ്മൾ ഫ്രീ ആയിട്ട് കറണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് നമ്മൾ solar വെച്ചതിന് ശേഷമാണ്. അറിയാലോ, നമ്മൾ വീൽ ചെയ്തിരുന്നത്, അതായത് നമ്മളുടെ ഹോം സ്റ്റേയിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്.
നിലവിലിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
മറ്റേ ഒരു ലൈറ്റോ ഫാനോ ഒക്കെ ഓണാകുമ്പോൾ നമുക്ക് ടെൻഷനാണ്. അപ്പോഴേ സംഗതി എല്ലാം കൊള്ളാം, പക്ഷേ ഇപ്പോൾ കുറേ മറ്റ് ടെൻഷൻസ് വരുന്നല്ലോ, ഗവൺമെൻറ്റിൻ്റെ കുറേ പോളിസീസ് ചേഞ്ച് ആകുന്നു, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ വരുന്നു. അത്
ഞാനത് ക്ലിയർ ചെയ്ത് തരാം.
ആ
അതായത് പൊതുവേ നമ്മളങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും മൊത്തം മീഡിയയിലാണെങ്കിലും എല്ലാത്തിലും ന്യൂസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെ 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 അതെ.
പൊതുവേ ജനങ്ങളാണെങ്കിലും കസ്റ്റമേഴ്സ് ആണെങ്കിലും ചെയ്യുന്ന ഇൻസ്റ്റാളേഴ്സ് ആണെങ്കിലും എല്ലാവരും അത്യാവശ്യം ഒരു പാനിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഇപ്പോൾ എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ആ ഹാ ഹാ
അപ്പോൾ ഇതിൽ കുറേ ഉള്ള കാര്യങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങളും ഉണ്ട്.
ആ ഉം.
ഈ സോഷ്യൽ മീഡിയ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഈ മീഡിയ എന്ന് പറയുന്ന എല്ലാവരും തന്നെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കോണ്ടൻ്റായിട്ട് കാണുക, ഒരു മീഡിയ റീച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു കാര്യമാണ് മെയിനായിട്ട് ഇതിലെല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ. ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നടക്കുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ഇ ആർ സി ഒരു ഡ്രാഫ്റ്റ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
ആ ഉം ഉം
അപ്പോൾ ആ ഡ്രാഫ്റ്റിൽ അവർ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിലവിലെ പ്രൊസ്യൂമേഴ്സിനെ സേഫാക്കി കൊണ്ടുള്ള സൈഡ് അതിലുണ്ട്, അവരെ ബാധിക്കുന്ന രീതിക്കുള്ളതുണ്ട്.
ഉം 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 ഉം
പുതുതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനെ, അതായത് പുതുതായിട്ട് solar വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെയും ബാധിക്കുന്നുള്ള രീതിക്കുള്ളൊരു ഡ്രാഫ്റ്റാണ് അവരിപ്പോൾ നിലവിൽ ഇറക്കിയിരിക്കുന്നത്.
ഉം വരുന്നത്.
ജൂൺ തേർട്ടി തേർട്ടി ഫസ്റ്റ് വരെയാണ് അവർ പറയുന്നത്.
ആ ആ ആ ആ ആ
അതായത് ഒക്ടോബർ ഫസ്റ്റ് തൊട്ടിട്ട് ചെയ്യുന്ന പുതുതായിട്ട് solar വെക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാവരെയും തന്നെ ഒരുപോലെ ബാധിക്കും എന്നുള്ള രീതിക്കാണ് അവരിപ്പോൾ ഈ ഡ്രാഫ്റ്റ് ഇറക്കിയിരിക്കുന്നത്.
ആ ആ പറയുന്നത്. അതെ അതെ അതെ.
എന്നാൽ ഇതൊരു നിയമമായിട്ടുണ്ടോ എന്ന് വെച്ചാൽ നിയമമായിട്ടില്ല.
ആയിട്ടില്ല. ആ
അവർ അവരുടെ ഒരു കരട് രേഖ എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ഒരു പ്രപ്പോസലാണ് ഇപ്പോൾ നിലവിൽ അവർ ചെയ്തിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. ആ
ഇനി നെക്സ്റ്റ് മന്ത്, അതായത് ജൂലൈ എയ്ത്ത് നയൻത്ത് ടെൻത്ത് ഈ ദിവസങ്ങളിലായിട്ട് നമുക്കിതിൻ്റെ പബ്ലിക് ഹിയറിംഗ് ഉണ്ട്.
ഉം. ഓ ശരി.
ഈ ഹിയറിങ്ങും നിലവിലെ പ്രൊസ്യൂമേഴ്സിൻ്റെയും ഇതുപോലെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര ലക്ഷത്തോളം ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഈ solar ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
ആ ഹാ ഹാ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ വർഷത്തിൽ ഏകദേശം ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് കോടി രൂപ ടാക്സ് ഇനത്തിൽ മാത്രം കളക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് ഈ ഒരു solar ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ആ ഉം. കിട്ടുന്നുണ്ട്. ആ.
അതുപോലെ തന്നെ ഒരു രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ, എനിക്ക് തോന്നുന്നു ഒരു നാല് ലക്ഷത്തിൻ്റെ മുകളിൽ നിലവിലെ പ്രൊസ്യൂമേഴ്സ് ഉണ്ട്.
അതെ അതെ അതെ.
അതായത് ഓൾറെഡി solar ഇൻസ്റ്റാൾ ചെയ്ത കസ്റ്റമേഴ്സ് നിലവിലുള്ളൊരു നാല് ലക്ഷത്തിൻ്റെ മുകളിലുണ്ടാവും എനിക്കുള്ളൂ തീർച്ചയായിട്ടും.
ഉം, ഉം, ഉം. കേരളത്തിൽ നാല് ലക്ഷത്തോളം ഉണ്ട്. ഓ ശരി. ആ ഹാ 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 ഹാ.
അപ്പോൾ അത്രത്തോളം ആൾക്കാർ ഇൻവോൾവ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ് ഈ solar എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഒറ്റയടിക്ക് ഒരു പുതിയ നിയമം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നൂറിലൊരു അമ്പത് ശതമാനം മാത്രമേ അതിനൊരു സാധ്യതയുള്ളൂ നിലവിൽ.
ആ ഹാ ഹാ ഹാ.
പക്ഷേ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് solar നിർത്തി, ഇനി അങ്ങോട്ടേക്ക് solar കാലഘട്ടം ഇല്ല, ഇനി ആരും solar ചെയ്യരുത് എന്നൊരു അഭിപ്രായമാണ് എല്ലാവരും പൊതുവേ കൊടുക്കുന്നത്.
ഇതങ്ങ് നിലവിൽ വന്നു എന്നുള്ള. ഇല്ല. ആ. അതെ അതെ അതെ.
അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. കാര്യം ജൂൺ മുപ്പതാം തീയതിയുടെ ഉള്ളിൽ വർക്ക് തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് പുതിയ ആൾക്കാർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആയിരം രൂപയും ആയിരത്തഞ്ഞൂറ് രൂപയും രണ്ടായിരം രൂപയും കറണ്ട് ബില്ല് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ആ, അതായത് പുതിയ ആൾക്കാർ. ആ ഹാ ഹാ ഹാ. ആ
നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റുമോ, മൂന്നാഴ്ച കൊണ്ട് വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
ആ ഹാ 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 ഹാ.
പക്ഷേ സത്യം പറഞ്ഞാൽ അത്രയും ഒരു ടെൻഷനോ പേടിയോ നമുക്കിതിൽ ആർക്കും വേണ്ട ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്.
വേണ്ട.
കാര്യം ഇതൊരു നിയമമാവാൻ ഇനിയും ഒരുപാട് കാലയളവും സമയങ്ങളും എടുക്കാൻ സാധ്യതയുള്ളൊരു വശങ്ങളാണിത്.
ആ ഹാ ഹാ. ആ.
കാര്യം നമുക്കിപ്പോൾ ഈ വർഷാവർഷമായിട്ട് നോക്കിയാൽ തന്നെ ഇപ്പോൾ അവസാനമായിട്ട് കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുന്നേ ആയിട്ട് ഇതുപോലെ തന്നെ നമുക്കൊരു ന്യൂസ് ഹെഡ്ലൈൻസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. വന്നതാണ്. അതെ അതെ അതെ. ഞാൻ ഓർക്കുന്നുണ്ട്.
ഈ ഗ്രോസ് മീറ്ററിങ്ങിൻ്റെ, യെസ്, അന്ന് വെച്ചിട്ടില്ല.
അന്ന് നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. ആ ഹാ ഹാ.
അന്ന് ഒരുപാട് പേര് ഇതിൽ ഒരുപാട് കൺസേൺഡ് ആയിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു നമ്മളെ.
ആ ഹാ ഹാ ഹാ.
ഗ്രോസ് മീറ്ററിങ് വരുന്നു, ഇനി solar നിന്നു, ഇനി solar വെച്ചിട്ട് ആർക്കും ലാഭമില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാ വർഷത്തിലും ഇതുപോലെ തന്നെ ഓരോ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ. വന്നുകൊണ്ടിരിക്കുന്നതാ.
അപ്പോൾ അതിൽ ഒരുപാട് നമ്മൾ പേടിക്കേണ്ട ആവശ്യങ്ങളില്ല. കാര്യം പൊതുവേ ജനങ്ങൾക്ക് ഒരുപാട് ദ്രോഹമുള്ള രീതിക്കൊന്നും ഒരു ഗവൺമെൻറ് പെരുമാറില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഉം. അല്ലേ, അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർ നല്ലൊരു തുക മുടക്കിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയും തുക നമ്മളിപ്പോൾ ചെറിയൊരു പീരീഡിലേക്കല്ലല്ലോ, നമുക്ക് കുറേ നാളത്തേക്ക് ഇത് ഉപയോഗിക്കണ്ടേ.
അതെ അതെ.
അപ്പോൾ അത് പെട്ടെന്ന് ഗവൺമെൻറ് നിർത്തുക എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഭയങ്കര ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ.
അല്ല, ഇതിൽ ഇപ്പം ഈ ഒരു മാസം മുപ്പതാം തീയതി വരെ സമയം തന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ആ ഹാ ഹാ ഹാ.
അതിനുള്ള ഓപ്ഷൻസും അവർ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനിക്കാരോ മാത്രമല്ല സത്യം പറഞ്ഞാൽ ഇതിൽ പ്രതികരിക്കേണ്ടത്.
ആ ആ ഇപ്പോൾ വെച്ചിരിക്കുന്നവരാണ്.
ഇപ്പോൾ നിലവിൽ വെച്ചിരിക്കുന്നവർ കൂടെ പ്രതികരിച്ചാൽ തന്നെ നാളെ അവർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു നിയമമോ കാര്യങ്ങളോ വരാതിരിക്കാനുള്ളൊരു ഇതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ. അതെ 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 അതെ.
അപ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെ നമുക്കിതിനെ എഗെയിൻസ്റ്റ് പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മളിതിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.
വേണ്ടത്. അതെ. ഇപ്പോൾ ഒക്ടോബറിന് ശേഷമുള്ളവർക്ക് ബാധകമെന്ന് പറയുമ്പോൾ നാളെ ഒരു സമയത്ത് അതിന് മുന്നുള്ളവർക്കും അല്ലെങ്കിൽ ആ, അത് വെച്ചവർക്കും വിഷയമാകാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, നമുക്കത് ഒരിക്കലും ഇല്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെ നിന്ന് ഇതിനെ എഗെയിൻസ്റ്റ് പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിതിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം.
ആ
പക്ഷെ അതിലും വേറൊരു കാര്യം, നമ്മളൊരിക്കലും ഇപ്പോഴേ പാനിക്കായി പുതിയതായിട്ട് പെട്ടെന്നൊരു സിസ്റ്റം ചാടി കയറി ഏതെങ്കിലും തൊട്ടടുത്തുള്ള ഒരാൾക്കാരെ കൊണ്ടോ അങ്ങനെ ആരെ കൊണ്ടോ ഒന്നും കഴിയുന്നതും ചെയ്യിക്കാതിരിക്കുക.
ആ ബുദ്ധിമുട്ടുണ്ട്. ആ ഹാ ഹാ ഹാ. ആ ഹാ ഹാ ഹാ.
എപ്പോഴും ഒരു ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് അത്രയേറെ വിശ്വാസമുള്ള ഒരാൾ അല്ലെങ്കിൽ നല്ല പ്രോഡക്റ്റും നല്ല ക്വാളിറ്റി സർവീസും വെച്ചിട്ട് നല്ല രീതിക്ക് ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇൻസ്റ്റാളേഷൻ കൊടുക്കാം.
ആ.
അല്ലാതെ ഇപ്പം നമ്മളൊരു വ്ളോഗ് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും
ഉം. ആ, ഇപ്പം നിർത്താൻ പോകുന്നു എന്നും പറഞ്ഞ് ഓടിച്ചാടി അത് ചെയ്യണ്ട എന്നുള്ളത് അല്ലേ?
അതിൻ്റെ ആവശ്യവുമില്ല. കാരണം എന്തെങ്കിലും ഒരു തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഒരു വർക്ക് കാര്യങ്ങൾ എല്ലാവർക്കും കൊടുത്താൽ മതി.
ആ
അതാകുമ്പോൾ ചെയ്യുന്ന വെൻഡേഴ്സിനും കുറച്ചും കൂടെ തലവേദനയും കാര്യങ്ങളില്ലാതെ ചെയ്ത് പോകാനും പറ്റും.
ആ അതെ അതെ. ഉം.
കസ്റ്റമേഴ്സിനും കുറച്ച് റിലാക്സ്ഡ് ആയിരിക്കും. ചാടി കയറി പെട്ടെന്ന് ഏതെങ്കിലും ഒരു കുഴി ചെന്ന് ചാടി എന്നൊരു തോന്നൽ വേണ്ട.
ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറി വരുന്നുണ്ടോ? ഇത് വരുന്നുണ്ട്.
നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്.
ആ ഹാ.
കാര്യമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കുന്നത് ജൂൺ മുപ്പതാം തീയതിയുടെ ഉള്ളിൽ വർക്ക് തീർക്കുവാണെങ്കിൽ നല്ലതാണ്, അത് കഴിഞ്ഞിട്ട് വരുന്ന കസ്റ്റമേഴ്സിനാണ് ബുദ്ധിമുട്ടുകൾ എന്നാണ് എല്ലാവരും കേൾക്കുന്നത്.
ഉം. ആ, തീർക്കണം. ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിളിച്ച് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അതിൽ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് വരുന്ന ആൾക്കാർ കൂടെ വിളിക്കുന്നുണ്ട്. ഭാവിയിൽ ഉപയോഗം കൂടാൻ സാധ്യതയുള്ള ആൾക്കാരായിരിക്കും.
ആ കൂടാൻ സ ആ ഹാ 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 ഹാ.
അപ്പോൾ അവർക്ക് ഇപ്പോഴേ സിസ്റ്റം ചെയ്യുവാണെങ്കിൽ ഭാവിയിൽ പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നും തീർച്ചയായിട്ടും solar ഇപ്പോൾ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.
ആ, ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതെ അതെ.
എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ സമയത്ത് മാത്രം ചെയ്താൽ മതി.
ആ,
ചാടി കയറി നമ്മളിതിലേക്ക് ഒരു തീരുമാന കാര്യങ്ങളൊന്നും എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും നമുക്കില്ല നിലവിലിപ്പോൾ ഇതിൽ.
ഇല്ല. ശരിക്കും ഒരു മൂവായിരത്തിന് മുകളിൽ നമ്മൾ അന്ന് കഴിഞ്ഞ വീഡിയോയിലും അങ്ങനെ തന്നെ പറഞ്ഞത്.
എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് അത് തന്നെയാണ്.
സജസ്റ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്
ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ളൊരു കസ്റ്റമറാണ് ശരിക്കും പറഞ്ഞാൽ solar ചെയ്യേണ്ടത്.
ചെയ്യുന്നത്. അതെ അതെ
എന്നാൽ മാത്രമേ നമ്മൾ ഈ മുടക്കുന്ന മുതൽ നമുക്ക് തിരിച്ച് കിട്ടുക എന്ന് പറയുന്നൊരു കാര്യം നമുക്കിതിൽ നടക്കുള്ളൂ.
അതെ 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 അതെ
ഒരു ബ്രേക്ക് ഇവൻ കിട്ടുക, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുക എന്ന് പറയുന്നത് ആ ഒരു സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർക്കായിരിക്കും എപ്പോഴും.
അതെ, നല്ലത്. അതെ അതെ. നമ്മളിപ്പോൾ സ്ട്രിങ് ഇൻവെർട്ടർ ആണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പുതിയ ടെക്നോളജി, ഇപ്പോൾ ബാറ്ററി വെക്കാൻ പറ്റുന്ന സിസ്റ്റം അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
നമുക്കിപ്പോൾ നിലവിലാണെങ്കിൽ ഇപ്പോൾ സാറിപ്പോൾ ചെയ്തേക്കുന്ന ഓൺ ഗ്രിഡിൻ്റെ ഒരു സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്, ഒരു മൈക്രോ ഇൻവേർട്ടർ.
ആ ആ
നമുക്കിപ്പോൾ കുറച്ച് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്, ഹൈബ്രിഡ് എന്നൊക്കെ പറയുന്നത്.
ഓ ശരി. ആ ഹാ ഹാ
നമുക്ക് ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും കമ്പൈൻ ചെയ്തുള്ള സിസ്റ്റം വിളിക്കുന്നതാണ് നമ്മൾ ഹൈബ്രിഡ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതിൽ തന്നെ നമുക്ക് സ്ട്രിങ് ഇൻവേർട്ടറിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്. കാര്യം അതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ ഇപ്പോൾ ബാറ്ററിയുടെ ലൈഫാണെങ്കിലും അതിൽ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ഹാ ആ ഹാ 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 ഉം ഉം ഉം.
നമുക്ക് ഏകദേശം ഒരു പത്ത് വർഷം വരെ വാറൻറ്റി വരെ, അതെ പത്ത്
പത്ത് വർഷം കിട്ടുന്നുണ്ട്.
പത്ത്
വർഷം വരെ
ഉം ഉം ഉം.
വർഷം വാറണ്ടി വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
വാറൻറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കപ്പ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു കിട്ടും നമുക്ക് ഈ ഹൈ സ്ട്രിങ് വെച്ച് ചെയ്യുവാണെങ്കിൽ.
ആ
സാർ വെച്ച പോലെ നമുക്ക് ഈ എൻഫേസിലും നമുക്കിപ്പോൾ ഹൈബ്രിഡ് ടെക്നോളജി അവൈലബിൾ ആണ്.
വരുന്നുണ്ട്.
ഒരു ഫൈവ് പി എന്നുള്ള ബാറ്ററിയാണ് അവരിപ്പോൾ നിലവിൽ ഇറക്കിയേക്കുന്നത്, ലോഞ്ച് ചെയ്തേക്കുന്നത്.
ഓ ആ ഹാ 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 ആ
അവർ ഇപ്പം നമുക്ക് നിലവിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഹൈബ്രിഡിലേക്കായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ മാറുന്നുണ്ട്.
അതിപ്പോൾ ഈ ഒരു നിയമ ഭേദഗതി പേടിച്ചിട്ടല്ലാതെ തന്നെ ഒരുപാട് പേര് ഇതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്.
ആ ആ ശരി ശരി. ആ ഹാ ഹാ
കാര്യം കൂടുതലായിട്ട് നോക്കുന്നത് ഈ പറഞ്ഞ പോലെ ഗ്രിഡിലേക്കുള്ളൊരു സപ്ലൈ എന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടേക്ക് സ്വന്തമായിട്ടൊരു ബാറ്ററി ബാക്കപ്പ്, അതായത് ഒരു അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ളൊരു പവർ സ്വന്തമായിട്ട് കിട്ടുക എന്നുള്ളതാണ് ഹൈബ്രിഡിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് വരുന്നത്.
ആ കിട്ടുക എന്നുള്ളത്. ആ അതെ.
കാര്യം ഈവൻ നമുക്ക് കെ എസ് ഇ ബിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും ഡയറക്റ്റ്ലി കൺസ്യൂം ചെയ്യാനും ബാറ്ററിയുടെ ബാക്കപ്പ് വെച്ചിട്ട് ഇപ്പോൾ നമുക്ക് നൈറ്റിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും എല്ലാം നമുക്ക് ബാറ്ററിയുടെ ബാക്കപ്പ് വെച്ചിട്ട് കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം ഉം. കിട്ടും. ഓ, സാധാരണ നമുക്ക് ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ നടക്കുമെങ്കിലും എ സിയോ കാര്യങ്ങളൊന്നും പറ്റില്ല, പറ്റത്തില്ല.
അതാണ് ഹൈബ്രിഡിൻ്റെ. പവർ ലോഡുകൾ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കൊരു ഡേ ടൈമിലാണ് പവർ ഫെയിലിയർ ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഡയറക്റ്റ്ലി സോളാറിൽ നിന്ന് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ ഒരു ഇൻവേർട്ടറെ കൊണ്ട് പറ്റില്ല.
ആ പറ്റത്തില്ല.
അത് ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഒരു ഓഫ് ഗ്രിഡ് അല്ലെങ്കിൽ ഹൈബ്രിഡ് ആയിട്ട് വരുന്ന സിസ്റ്റങ്ങൾക്ക് മാത്രമാണ് ഡയറക്റ്റ്ലി സോളാറിൽ നിന്നുള്ളൊരു കൺസംഷനും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഹാ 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 ഓ പറ്റുന്നത്. ആ ഹാ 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 ആ ആ ആ ഹാ ഹാ അപ്പോൾ നമുക്ക് ഈ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും നമുക്ക് എങ്ങനെയാണോ ഓൺ ഗ്രിഡ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കാം.
അതാണ് ഇതിൻ്റെ മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട്. സെയിം ഇപ്പോൾ നിലവിൽ എല്ലാ പവർ യൂണിറ്റും കാര്യങ്ങളും, എല്ലാ പവർ യൂണിറ്റ് എന്ന് പറഞ്ഞാലും അതിനും ഒരു റേഞ്ച് ഉണ്ട്.
എല്ലാ പവർ യൂണി ആ ആ ഓക്കെ.
അതായത് നമ്മളെ ഓരോ സിസ്റ്റത്തിനും ഓരോ ഡിസൈൻ ഉണ്ടാവും. ആ ഡിസൈനിന് എഗെയിൻസ്റ്റ് ആയിരിക്കും അതിൽ കൊടുക്കുന്ന ലോഡുകളും കാര്യങ്ങളെല്ലാം.
ആ ഹാ ഹാ ഹാ
നമുക്ക് കൂടുതൽ ലോഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിസ്റ്റം അതിനനുസരിച്ചിട്ട് ഹയർ കപ്പാസിറ്റി ചെയ്യാം.
ഓ ശരി. ആ ഹാ ഹാ അതിനനുസരിച്ച് ആ ഹാ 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 ആ
അല്ലെങ്കിൽ ബാക്കപ്പ് അവേഴ്സ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബാറ്ററി യൂണിറ്റ് നമുക്ക് അഡീഷണലി ചെയ്യാം.
ആ ഹാ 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 ഉണ്ട്.
അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് നമുക്ക് അതിൽ വരുന്നുണ്ട്. ഒരു കസ്റ്റമറുടെ താല്പര്യപ്രകാരം നമുക്കതിനെ കസ്റ്റമൈസ് ചെയ്തൊരു സിസ്റ്റം ആക്കിയിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും.
ആ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് മൂന്ന് കിലോ വാട്ടിൻ്റെ ഒക്കെ യൂണിറ്റ് ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ഹൈബ്രിഡ് സിസ്റ്റം വരുമ്പോൾ എത്ര രൂപയൊക്കെ വരും?
ഒരു ഗ്രിഡ് ഇൻവേർട്ടറിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കോസ്റ്റ് ഡിഫറൻസ് അതിൽ വരും.
ആ വരും.
ഒരു മൂന്ന് കിലോ വാട്ട് നമുക്കൊരു നോർമൽ ഗ്രിഡ് സിസ്റ്റം ചെയ്യാൻ ഏകദേശം ഒരു രണ്ടേകാൽ ലക്ഷം രൂപയുടെ താഴേക്ക് വരുന്ന കോസ്റ്റൊക്കെ വരത്തുള്ളൂ ഒരു സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റം ചെയ്യണമെങ്കിൽ.
വരുന്നുള്ളൂ. ആ സ്ട്രിങ് ഇൻവെർട്ടർ. ആ
അത് തന്നെ ഒരു ഹൈബ്രിഡ് ഇൻവേർട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാലര ലക്ഷം രൂപയുടെ താഴേക്ക് വരുന്നൊരു കോസ്റ്റ് ഏവറേജ് വരും.
ആ ആ ആ ആ
ഒരു അഞ്ച് കിലോ വാട്ടിനെ സംബന്ധിച്ച് ഏകദേശം ഒരു അഞ്ചര ലക്ഷം രൂപയുടെ താഴേക്ക് വരുന്ന കോസ്റ്റ് ആയിരിക്കും ഒരു കസ്റ്റമർക്ക് വരുന്നത്.
ആ അത് രണ്ടും കൂടെയാണോ അതോ ബാറ്ററി വിത്ത് ബാറ്ററി?
വിത്ത് ബാറ്ററി, അതായത് പത്ത് വർഷം ലൈഫ് വരുന്ന lithium phosphate lithium iron phosphate batteries അടക്കം വരുന്ന സിസ്റ്റമാണ് പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വരുന്നത് കൂടുതലായിട്ട്.
ആ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ. ആ ശരി. ആ ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ആ രീതിയിൽ ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
പത്ത് വർഷത്തെ. ആ ഹാ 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 പത്ത് വർഷം. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു പതുക്കെ ഇപ്പോൾ ഈ എസ് ബി ഐയിൽ നിന്നൊക്കെ ഇപ്പോൾ ലോൺ കൊടുക്കുന്നുണ്ട്, അത് എന്ന്
ലോണ് ഒരുപാട് പേര് ലോൺ ത്രൂ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എല്ലാ കൂടുതലും ഇപ്പോൾ ഈ ഹൈബ്രിഡ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ എൻ ആർ ഐസും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഹൈബ്രിഡ് ചെയ്ത് തുടങ്ങുന്നത്.
ആ ഹാ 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 ചെയ്യുന്നത്. ആ
കാലക്രമേണ ഇനിയിപ്പോൾ പൊതുവേ എല്ലാവരും ഹൈബ്രിഡിലേക്ക് കൂടെ മാറും.
മാറും.
നമ്മുടെ നിയമ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറുവാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈബ്രിഡിന് കുറച്ചും കൂടെ പ്രചാരം വരുന്ന രീതിക്കൊക്കെ ആവും.
ഉം. ആ
അപ്പോൾ കാലക്രമേണ ഇനി ഹൈബ്രിഡിന് കുറച്ചും കൂടെ പ്രചാരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടൂടെ വരും. നമുക്കതിൽ
വരികയും ചെയ്യും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ലിഥിയം ബാറ്ററിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ബാറ്ററി തന്നെ മതിയാവും അല്ലേ?
നമുക്ക് വളരെ കോമ്പാക്റ്റ് ആയിട്ട് വരുന്ന ബാറ്ററിയാണ്.
ബാറ്ററിയാണ്.
ഒരുപാട് സ്പേസ് വേണ്ട, അതുപോലെ നമുക്ക് മെയിൻ്റനൻസ് ഇല്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിറയ്ക്കുക എന്നുള്ള പരിപാടി കാര്യങ്ങളും ഇല്ല.
ആ ഒന്നുമില്ല. മുമ്പെന്ന് പറഞ്ഞാൽ ഒരു മുറി അതിന് വേണ്ടി ബാറ്ററിക്ക് വേണ്ടി മാത്രം യൂണിറ്റ് വേണ്ട.
നമുക്ക് ഒരുപാട് യൂണിറ്റ് വരുമായിരുന്നു, അത്രയും സ്റ്റോറേജ് സ്പേസ് വേണമായിരുന്നു. പിന്നെ നമ്മളൊരു ഒരു മൂന്ന് മാസമോ ആറ് മാസമോ ഒക്കെ കൂടുന്ന സമയത്ത് ഇതിൻ്റെ ബാറ്ററി വാട്ടർ ലെവല് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് പോകണം.
ആ ബാറ്ററി. ആ ഹാ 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 ചെക്ക് ചെയ്യണമായിരുന്നു.
അങ്ങനെയൊക്കെ ഒരുപാട് മെയിൻ്റനൻസ് പാർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ലിത്യം ബാറ്ററി ചെയ്യുമ്പോൾ അത് പോവുകയും ചെയ്യും, നമ്മളത് മാറ്റി വെക്കുകയും വേണം.
ആ പിന്നെ അഞ്ച് വർഷം കഴിയുമ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യുമായിരുന്നു. ആ വേണം.
ഇപ്പോഴത്തെ ബാറ്ററിയുടെ ഒരു ലൈഫ് കമ്പനി പറയുന്നത് നോർമലി ഒന്നെങ്കിൽ ഒരു ആറായിരം സൈക്കിള്, അതല്ലെങ്കിൽ പതിനഞ്ച് സോറി പത്ത് വർഷം.
ആ ഹാ ഹാ ഓ അങ്ങനെയാണ്.
ഈ രണ്ടെണ്ണത്തിൽ ഏതാണോ ആദ്യം വരുന്നത് അതാണ് ബാറ്ററിയുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ ആ ഓ ശരി.
ആറായിരം സൈക്കിൾ എന്ന് കൂട്ടുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷം വരെയുള്ള ലൈഫുണ്ട്.
ആണോ?
എന്നാലും കമ്പനി ഒരു പത്ത് വർഷമാക്കിയിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ.
ആ ഹാ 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 ഹാ. അപ്പോൾ ആകാശം, നമ്മൾക്കിപ്പോൾ മൈക്രോ ഇൻവെർട്ടർ ആണല്ലോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹൈബ്രിഡ് ആക്കാനായിട്ട് എങ്ങനെയാണ്?
അതെ അതെ അതെ. നമ്മൾക്കാണെങ്കിൽ നിലവിലാണെങ്കിൽ സാർ മൈക്രോ ഇൻവെർട്ടർ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് താഴെ ഒരു ചേഞ്ചസും വരുത്താതെ ജസ്റ്റ് ഇതിൻ്റെ എൻഫേസ് തന്നെ ബ്രാൻഡിൻ്റെ പ്ലഗ് ആൻഡ് പ്ലേ ആണ് അവർ പറയുന്നത്.
ആ ആ ഹാ ഹാ ആ ആ ആ
നിലവിലുള്ളതിൽ തന്നെ നമുക്ക് ജസ്റ്റ് ആഡ് ഓൺ ചെയ്യാം.
ആണോ? ഓ ശരി.
ആ അപ്പോൾ നമുക്ക് വേറെ വയറിങ് കാര്യം ചേഞ്ചസ് ഒന്നും വരുത്തണ്ട. ജസ്റ്റ് താഴെ നമുക്കൊരു കൺട്രോൾ സിസ്റ്റം ഉണ്ട്, അവിടെ നമ്മളെ മെയിൻ ഡി ബിയിലോട്ട് കയറുന്നു.
ആ ഹാ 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 ആ
അപ്പോൾ സാറിന് വേണ്ട ലോഡുകളൊക്കെ നമുക്ക് സ്പ്ലിറ്റപ്പ് ചെയ്ത് കൊടുക്കാം.
ആ ആ
അങ്ങനെ ഒരു പ്രൊവൈഡ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാറൻറ്റി വരുന്നത് പത്ത് കൊല്ലമല്ല, എൻഫേസിന് മാത്രം പതിനഞ്ച് കൊല്ലമാണ് അവർ വാറൻറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആണല്ലേ? ആ ആണോ? ഓഹാ.
അതെ അതെ,
അവരുടെ ഹൈബ്രിഡ് ബാറ്ററിക്കും അവർക്കൊരു കൺട്രോളർ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ് വരുന്നുണ്ട്.
ആ
ഈ രണ്ട് യൂണിറ്റും കൂടെ നമുക്ക് ഈ നിലവിലെ സിസ്റ്റത്തിൽ ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ നിലവിലെ സിസ്റ്റം യാതൊരുവിധ മാറ്റങ്ങളും ഇല്ലാതെ നമുക്ക് ഹൈബ്രിഡ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം.
ആ ഹാ ഹാ ആ ച- ഓ ശരി.
പക്ഷേ ഒരു കോസ്റ്റ് പാർട്ട് നോക്കുവാണെങ്കിൽ നോർമൽ സ്ട്രിങ് ചെയ്യുന്നൊരു കോസ്റ്റ് പാർട്ട് ആയിരിക്കില്ല, അതിനെക്കാട്ടിയും ഒരുപാട് മുകളിൽ നിൽക്കുന്നൊരു കോസ്റ്റ് പാർട്ടായിരിക്കും അത് വരുന്നത്.
അത് ആ ആ അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. ആ ഹാ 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 ആ ഹാ ഹാ ഹാ
എന്നാലും കുറച്ചുകൂടെ റിലയബിൾ ആണ് നമുക്ക് സിസ്റ്റം. പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ പതിനഞ്ച് വർഷം വരുന്നുണ്ട്.
ആ
യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സിസ്റ്റം ആയിരിക്കും അത്.
ആ ശരി. നമ്മുടെ മൈക്രോ ഇൻവെർട്ടർ ആകുമ്പോൾ ഇതിൻ്റെ ഒരു യൂണിറ്റ് മാറ്റാതെ തന്നെ നമുക്ക് ആഡ് ചെയ്യാം.
നമുക്കാണെങ്കിൽ ബാറ്ററി ആഡ് ചെയ്യാം, അതിൻ്റെ ഒരു കൺട്രോൾ കൂടെ വെച്ചാൽ മതി.
ആ ശരി ശരി. Afra Engineers ഏതിനും തയ്യാറാണല്ലേ?
തീർച്ചയായിട്ടും
നമുക്ക് നമുക്ക് ഇത് solar മാത്രം മതിയെങ്കിൽ അതും ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
ഇനി അതല്ല
ഹൈബ്രിഡ് ആണെങ്കിൽ
ഹൈബ്രിഡ് ആണെങ്കിൽ അതും ചെയ്യാം.
ഹൈബ്രിഡ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും.
അതും ചെയ്യാം.
അപ്പോൾ ഓക്കെ, അത് കൊള്ളാം.
അതെ അതെ,
എന്തായാലും എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് ഇത് ഹൈബ്രിഡിലേക്ക് മാറ്റണോ. എന്തായാലും ഫ്യൂച്ചറിൽ മാറാൻ ചാൻസ് ഉണ്ടാകാം അല്ലേ?
നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇപ്പോഴത്തെ
മെയിൻലി നമ്മുടെ
പറ്റത്തില്ല.
ഒരു സാഹചര്യത്തിലാണെങ്കിലും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ഉടനെ അങ്ങനെ ഉണ്ടാവുമെന്ന് പേടിക്കണ്ട. എന്തായാലും ഫ്യൂച്ചറിലും ചിലപ്പോൾ അതിനുള്ള ചാൻസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തിനാണെങ്കിലും അഫ്ര നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
എന്തായാലും അതൊരു സന്തോഷം കേട്ടോ.
നമ്മൾ ആകെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഒരുപോലെ തന്നെ ഈ ചാടിക്കേറി ഏതെങ്കിലും ഒരു വെണ്ടർക്ക് എപ്പോഴും ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടോ ഉള്ളൊരു അറിവ് മാത്രം വെച്ചിട്ട് ഒരിക്കലും ഒരു വെണ്ടർക്ക് ഒരു വർക്ക് കൊടുക്കരുത്.
ആ ആ ആ ആ ഉം
നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഫ്രിഡ്ജോ ടി വിയോ വാഷിംഗ് മെഷീനോ മേടിക്കണമെങ്കിൽ നമ്മൾ അവരുടെ ഷോറൂമിൽ പോയി അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞിട്ടായിരിക്കും നമ്മളത് മേടിക്കുന്നുണ്ടാവുക.
ഉം ഉം അതെ അതെ. ആ
അതുപോലെ തന്നെ solar എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലേ വരുന്നത്, ഒരു രണ്ട് ലക്ഷം രൂപയുടെ മുകളിൽ വരുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്.
ആ നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ആ
തീർച്ചയായിട്ടും നമ്മൾ ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വെണ്ടറെ അവരുടെ ഓഫീസ് വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്.
ഓ ശരി. ആ ഹാ ഹാ
അവരുടെ ഏതെങ്കിലും പ്രൊജക്റ്റ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്.
ആ
കസ്റ്റമർ സർവീസ് ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്.
ആ ഹാ ഹാ ഹാ
ഇതെല്ലാം തരുന്നൊരു വെണ്ടർ നിങ്ങളുടെ നിയർ ബൈ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ തന്നെ ചൂസ് ചെയ്തോളാം.
ഉം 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 ഉം.
നമ്മൾ വേറെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് വീഡിയോ കണ്ടിട്ടൊന്നും ഒരു വെണ്ടർ ആൾക്കാർ ആരും ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
നമുക്ക് വിശ്വാസം, നമ്മുടെ ഒരു വിശ്വാസം വേണം.
വിശ്വാസം അതാണ് ഇതിൽ എപ്പോഴും വേണ്ടത്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അത്രയും വിശ്വാസമുള്ളൊരു നമ്മുടെ തൊട്ടടുത്ത് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ ആളെ കൊണ്ട് ചെയ്യിച്ചാൽ മതി.
ആ ഹാ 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 ആ ഓക്കെ,
നമ്മൾ ആരും പറഞ്ഞത് കേട്ട് ചാടി കയറി ഒരു സിസ്റ്റത്തിനോ അല്ലെങ്കിൽ ഒരു കുഴിയിലേക്കോ ആയിട്ട് ആരും ചാടി കയറി പോവാതിരിക്കുക എപ്പോഴും.
ചാടണ്ട. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് ആ, ശരിക്കും സോളാറിലുള്ള ഒരു അപ്ഗ്രഡേഷനും അല്ലെങ്കിൽ എന്തൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്?
നമുക്കിപ്പോൾ solar സാറേ ഏകദേശം ഒരുപാട് ടെക്നോളജി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഈയിടെയാണ് നമുക്ക് ബാംഗ്ലൂർ എക്സ്പോയിലൊക്കെ ആണെങ്കിൽ തന്നെ സോളാറിലാണ് ഇനി വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ പാനലിലെ വാട്ടേജ് കാര്യങ്ങൾ ഇപ്പോൾ നിലവിലാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആ വാട്ടേജിനാണ്.
ആ ഹാ ഹാ ആ ഓഹോ ആ
അപ്പോൾ അതിലും കൂടുതൽ വാട്ടേജ് വരുവാണെങ്കിൽ തന്നെ നമുക്ക് പാനലിൻ്റെ സൈസ് മീൻ വെക്കുന്ന കിലോ വാട്ടിൻ്റെ ഒക്കെ സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാനൊക്കെ ഇപ്പോൾ, അതുകൂടാതെ തന്നെ റൂഫിംഗ് ടൈൽസിൽ solar വരുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ടെക്നോളജി വരുന്നുണ്ട്.
ആ കുറയ്ക്കാൻ പറ്റും. ഉം. ഉം ഉം. ഓ ശരി. ആ ഹാ ആ ഹാ ഹാ ഹാ
solar ഇതുവരെ നമുക്കൊരു സാച്ചുറേഷൻ വന്നിട്ടില്ല. പുതിയ പുതിയ ടെക്നോളജി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയി തുടങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ.
ഉം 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 ഉം. അപ്പോൾ അതിനെല്ലാം അഫ്ര അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ലീക്ക് പ്രൂഫിംഗ് ആയിട്ട് വരുന്ന സോളാർ പാനൽസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ എല്ലാം ഇതേപോലെ തന്നെ കുറേ ആർ എൻ ഡി ഡിവിഷനിൽ അതിൻ്റെ എല്ലാം ടെക്നോളജി കാര്യങ്ങളെല്ലാം അവരതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
then കാലക്രമേണ നമുക്കിതെല്ലാം മാർക്കറ്റിലേക്ക് വന്നു തുടങ്ങും.
ആ ആ എൻ്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹോം സ്റ്റേയും കൂടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ
അപ്പോൾ അത് ശരിക്കും കൊമേഴ്ഷ്യലാണ്, നമ്മൾ അങ്ങനെയാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ കൊമേഴ്ഷ്യൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എമൗണ്ടിലാണ് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ഡൊമസ്റ്റിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഡൊമസ്റ്റിക്കിൽ എത്ര യൂണിറ്റ് ഉപയോഗിച്ചാലും അതിൻ്റെ ചാർജ് കുറവാണ്.
അതെ
പക്ഷേ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയൊരു യൂണിറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല എമൗണ്ട് ആകുന്നുണ്ട്.
നല്ല മാറ്റം വരും.
അപ്പോൾ അത് നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റി കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി.
തീർച്ചയായിട്ടും.
കാരണം നമുക്ക് കറണ്ട് ചാർജ് വരുന്നില്ല രണ്ടിടത്തേയും കൂടെ. ഏകദേശം ഒരു ഇവിടെ ഒരു നാനൂറ് വീലിംഗ് ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു നാനൂറ് ആ ഒരു ലെവലിൽ വരുന്നുണ്ട്.
ചെറിയ വീലിംഗ് ചാർജും ഉണ്ടാവും അതിൽ, അതെല്ലാം അടക്കമാണ് കോസ്റ്റ് വരുന്നത്.
വീലിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്.
ആ
അവിടെയും ഏകദേശം ആ ഒരു തുകയിൽ നിൽക്കും. ഏകദേശം പത്തായിരത്തിനുള്ളിൽ തന്നെ രണ്ടും കൂടെ കാര്യം നടക്കും.
കവർ ചെയ്ത് പോരുന്നുണ്ട്.
അതിനകത്ത് അതുള്ളത് കൊണ്ടാണ് അത്രയും, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഇവിടെ ആകുന്നുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ഭയങ്കര ഒരു നേട്ടമാണ്. കാരണം നമുക്ക് അവിടെ ഗസ്റ്റ് കൂടുതൽ വന്നാലും നമുക്കൊരു ടെൻഷനില്ല. അല്ലെങ്കിൽ പതിനയ്യായിരം ആ ഒരു ലെവലിലേക്ക് വരേണ്ട സാധനമാണ് നമുക്ക് പത്ത് നാനൂറ് രൂപയിൽ കുറയ്ക്കാൻ പറ്റിയത്.
കുറയ്ക്കാൻ പറ്റും.
അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇത് വെച്ചപ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി പേരിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിക്കാനായിട്ട് പറ്റി. അപ്പം അതിന് ഞാൻ നിങ്ങളോട് thanks പറയുകയാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ അപ്ഗ്രഡേഷനും കാര്യങ്ങളെല്ലാം നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കണം. അപ്പോൾ എന്തായാലും thank you.
തീർച്ചയായിട്ടും
അപ്പോൾ അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വെക്കണമെന്ന് നിർബന്ധമൊന്നും ഇവർ പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ സംശയം തീർക്കാൻ ഇവർ ബാധ്യസ്ഥരാണെന്ന് ഇവർ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനും ഇവരെ വിളിക്കാം. വിളിച്ച് കാര്യങ്ങൾ തിരക്കി അന്വേഷിച്ചിട്ട് ബെറ്റർ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ളവരെ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
തീർച്ചയായിട്ടും
അത് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആറ് മാസത്തെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളാണെങ്കിലും പലതും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. കാരണം ഇത്രയും ജനങ്ങളെ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടിലേക്ക് മാറ്റത്തില്ല. കാരണം നമ്മളുടെ കൂടെ തന്നെ ആയിരിക്കും ഗവൺമെൻറ് ഉണ്ടാകുന്നത്. ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തേക്കാം, ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തൽക്കാലം നിർത്താം.
തീർച്ചയായിട്ടും.
വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ.